മൾട്ടി റൂട്ട് ജാതി കൃഷിയിലൂടെ ശ്രദ്ധേയനായ ജാതി കർഷകനും Adimaly സ്വദേശിയുമായ ചെറുകുന്നേൽ സി എം ഗോപിക്ക് സംസ്ഥാന അവാർഡ്. കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് സി എം ഗോപി അർഹനായത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് സി എം ഗോപി അവാർഡ് ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച തോട്ടവിള കർഷകനുള്ള കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് Adimaly സ്വദേശിയായ സി എം ഗോപി അർഹനായത്. ജാതി കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സി എം ഗോപിയുടെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് അവാർഡ്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ സി എം ഗോപി അവാർഡ് ഏറ്റുവാങ്ങി. സഹകാരി കർഷക അവാർഡ് ലഭിച്ചതിലുള്ള സന്തോഷം സി എം ഗോപി പങ്കുവച്ചു.
പ്ലാന്റേഷൻ വിഭാഗത്തിനുള്ള അവാർഡ് അപ്പോൾ Adimaly എനിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങളത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയി അവിടെ വെച്ച് വാങ്ങുകയുണ്ടായി. അത് നല്ല വലിയൊരു പരിപാടിയായിരുന്നു. അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ആ അംഗീകാരത്തിന് ഞാൻ പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ അങ്ങനെ പുരസ്കാരങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുതിയൊരു ഇനം ജാതിയാണല്ലോ നമ്മുടെ ഈ മൾട്ടി റൂട്ട് ലോങ് എന്ന് പറഞ്ഞാൽ വലിയ കായും പത്രികയുള്ള ആ ജാതി വികസിപ്പിച്ചുണ്ടാക്കിയതിന് തന്നെ ഒത്തിരി പുരസ്കാരങ്ങൾ ഈ മൾട്ടി റൂട്ടിന് ലഭിച്ചിട്ടുണ്ട്. അത് കേരളം മുഴുവൻ, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര വരെ ഈ തൈകൾ പോകുന്നുണ്ട്. കൃഷിക്കാർ നല്ല രീതിയിൽ അത് സ്വീകരിച്ചിട്ടുമുണ്ട്. അതിന് പ്രത്യേകം നന്ദി.
വർഷങ്ങൾക്ക് മുമ്പ് ജാതി കൃഷിയിൽ സി എം ഗോപി നടത്തിയ നൂതന കണ്ടുപിടുത്തം കാർഷിക മേഖലയ്ക്ക് തന്നെ പുതിയ ഉണർവ് നൽകുന്നതായിരുന്നു. ജാതി കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിക്കാൻ മൾട്ടി റൂട്ട് ലോങ് ബഡ് ജാതി തൈകൾ ജനകീയമാക്കുന്നതിൽ സി എം ഗോപിയുടെ പങ്ക് പ്രധാനമാണ്. ജാതി കൃഷിക്കൊപ്പം മൾട്ടി റൂട്ട് ജാതി തൈകൾ ആവശ്യക്കാരിലെത്തിക്കുവാൻ വിപുലമായ നഴ്സറി സംവിധാനവും Adimaly യിൽ സി എം ഗോപി ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പുരസ്കാരങ്ങൾക്കും അംഗീകാരങ്ങൾക്കും അർഹനായ ആൾ കൂടിയാണ് Cherukunnel C M Gopi. News bureau, Adimaly.